പ്രിയപ്പെട്ട ഇടത് ജനാധിപത്യ മുന്നണിയിലെ എന്റെ സഹപ്രവർത്തകരായ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിൽ ഏത് പക്ഷത്ത് ചേരണമെന്ന കാര്യത്തിൽ പൊന്നാനിയിലെ വോട്ടർമാർക്ക് ഇനി രണ്ട് അഭിപ്രായം ഉണ്ടാകില്ല. ഇത് കോൺക്രീറ്റ് ഡിസിഷനാണ്. തീരുമാനം ഉറച്ചു കഴിഞ്ഞതാണ്. തീരുമാനം മാറ്റത്തിന്റെ തീരുമാനം, മാറ്റമല്ലാതെ മറ്റൊന്നും ഇനി യേശുവില്ല, മാറിയേ തീരൂ എന്ന ഉറച്ച വിശ്വാസമാണുള്ളത്. ഇനിയും ഈ വഞ്ചിക്കപ്പെടാൻ ഞങ്ങളെ കൊണ്ടാവില്ല എന്ന പ്രഖ്യാപനമാണ് ഈ സ്വീകരണ പോയിന്റുകളിലൊക്കെ തങ്ങിക്കൂടുന്ന ആളുകളുടെ മുഖം നമ്മോട് വിളിച്ചു പറയുന്നത്. ഇനിയും ഞങ്ങൾ വഞ്ചിക്കപ്പെടാനില്ല. ഒരു തവണ വഞ്ചിക്കപ്പെടാം, വീണ്ടും വഞ്ചിക്കപ്പെടാം, വീണ്ടും വീണ്ടും നിരന്തരമായി വഞ്ചിക്കപ്പെടാവുന്ന അത്രമാത്രം വിഡ്ഢികളാണ് പൊന്നാനിയിലെ ജനത എന്ന് നിങ്ങൾ കരുതണ്ട. പകരം പ്രബുദ്ധത ഞങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും എന്ന പ്രഖ്യാപനം ഈ ഓരോ മേഖലകളിലും ഞങ്ങൾക്ക് നൽകുന്ന സ്വീകരണത്തിലുണ്ട്. ഇലക്ഷന് മത്സരിക്കാൻ വരും, പിന്നെ ദേശാടന പക്ഷികളാണ്. അടുത്ത തവണ മത്സരിക്കാൻ വേണ്ടി വന്നാൽ മതി, ആളുകളൊക്കെ കണ്ണുകഴിയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ബുദ്ധി കൂടും എന്നുള്ള ധാർഷ്ട്യമുണ്ടല്ലോ. ആ ധാർഷ്ട്യത്തിന് ഒരു മറുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലും സംശയമില്ല. ഞാൻ എല്ലാവരോടും കൂടുതൽ പറയുന്നില്ല. ഇതേ സ്ഥലത്ത് തന്നെ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളതാണ് മുമ്പ്. ഇപ്പൊ കുറെ പോയിന്റുകളുള്ളതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ഏവരുടെയും വോട്ടുകൾ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നൽകുക വഴി ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തും പതിതർക്ക് വേണ്ടി, മർദ്ദിതർക്ക് വേണ്ടി, പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഇടത് കാഴ്ചപ്പാടോടുകൂടി നിർഭയത്വത്തോടുകൂടി നിലപാട് സ്വീകരിക്കാൻ ഞാൻ അവിടെ ഉണ്ടാവും, ഇവിടെയും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരായിരം നന്ദി ഈ സ്വീകരണത്തിന്. ഇത് പൊന്നാനിയിലെ സവിശേഷ വിജയത്തിനുള്ള ഇന്ധനമായി ഞാനിത് കണക്കാക്കുന്നു. ലീലാകൃഷ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ആലങ്കോട് ലീലാകൃഷ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് ഇതിഹാസകാരനാണ് ഒ വി വിജയൻ. ഇതിഹാസത്തിന്റെ ഇതിഹാസം പിന്നീട് വീണ്ടും രചിച്ചിട്ടുണ്ട്, ഖസാക്കിന്റെ ഇതിഹാസത്തിന് ശേഷം. അതുകൊണ്ട് തന്നെ പൊന്നാനിയുടെ ഇതിഹാസമായി ഈ പുസ്തകം മാറി വരട്ടെ. ഓക്കെ. പിന്നെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന കാര്യത്തിൽ പൊന്നാനിയിലെ നിവാസികൾക്ക് രണ്ട് അഭിപ്രായത്തിന്, ഒരു സന്ദേഹത്തിന് ഇടയില്ലാത്ത വിധം കോൺക്രീറ്റ് ഡിസിഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, മാറ്റത്തിന്റെ പുതുയുഗപ്പിറവിയുടെ സന്ദേശമാണ്.
പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ, നാട്ടിലെ ജനങ്ങളുടെ ശബ്ദം ഉയരുവാൻ നമുക്ക് തയ്യാറെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവരും അത്തരം വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏത് പക്ഷം ചേരണമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമുണ്ടാവില്ല. കഴിഞ്ഞ 5 വർഷക്കാലത്തെ പാർലമെന്ററി പെർഫോമൻസ് ഒന്ന് ഓഡിറ്റ് ചെയ്താൽ, എന്തൊക്കെയാണ് നടന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ തീരുമാനം അതാണ്. 5 വർഷമാണ്, കഴിഞ്ഞ 5 വർഷമാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കരി നിയമങ്ങൾ ഒന്നുക്ക് പിന്നാലെ ഒന്നായി ചൂടപ്പം പോലെ പാർലമെന്റ് ചുട്ടെടുത്തത്.